നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം പറയാൻ പോകുന്നത്, വായിക്കാൻ പോകുന്നത് നാഡീവ്യൂഹത്തെക്കുറിച്ചാണ്. നാഡീവ്യൂഹം ഒരു പവർഹൗസ്. നമ്മുടെ നാഡീവ്യൂഹം ഒരു വലിയ പവർ ഹൗസിന് തുല്യമാണ്. പവർ ഹൗസിൽ നിന്നും കരണ്ട് കമ്പികൾ വഴി ഫാക്ടറിയിലെ യന്ത്രങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണല്ലോ അവ പ്രവർത്തിക്കുന്നത്. മസ്തിഷ്കം, സുഷുമ്നാഡി, ചേതനനാഡി എന്നിവ കൂടിച്ചേരുന്നതാണ് മനുഷ്യ ശരീരത്തിലെ പവർ ഹൗസ്. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നാഡിയിൽ നിന്നും പുറപ്പെടുന്ന ഞരമ്പുകളാണ് ഇലക്ട്രിക് കമ്പികളുടെ സ്ഥാനം വഹിക്കുന്നത്. ഒരു ഫാക്ടറിയിലെ ഏത് യന്ത്രം പ്രവർത്തിക്കണമെങ്കിലും പവർ ഹൗസിൽ നിന്നുള്ള കരണ്ട് എത്തിച്ചേരണം. അതുപോലെ ശരീരമാകുന്ന ഫാക്ടറിയിലെ ഏത് ഭാഗം ചലിക്കണമെങ്കിലും മസ്തിഷ്കത്തിൽ നിന്നോ സ്പൈനൽ കോഡിൽ നിന്നോ പ്രവചന ഞരമ്പുകൾ വഴി എത്തിക്കൊണ്ടിരിക്കണം. പവർ ഹൗസിന് എന്തെങ്കിലും തകരാറുകളോ വോൾട്ടേജ് കുറവോ ചെയ്താൽ ഫാക്ടറി പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്നു. അതുപോലെ മസ്തിഷ്കത്തിനോ സുഷുമ്ന നാഡിക്കോ ചേതന നാഡിക്കോ എന്തെങ്കിലും ന്യൂനതകൾ സംഭവിച്ചാലും ഇവയിൽ നിന്നെല്ലാം പുറപ്പെടുന്ന പ്രവചനവാഹികളായ ഞരമ്പുകൾക്കെന്തെങ്കിലും തകരാറ് സംഭവിച്ചാലും ശരീരമാകുന്ന ഫാക്ടറിയിലെ പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്നു. ദഹന പ്രക്രിയയും ശ്വാസോച്ഛ്വാസവും രക്തചക്രമവും എന്നുവേണ്ട എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും നിർവഹണം നടത്തുന്നത് മസ്തിഷ്കത്തിൽ നിന്നും കോഡുകളിൽ നിന്നും യഥാനുസരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആവേഗം Impulsive കൊണ്ട് മാത്രമാണ്. ഇമ്പൾസ് വഹിച്ചു കൊണ്ട് പോകുന്ന ഞരമ്പുകൾക്ക് തളർച്ചയോ ക്ഷീണമോ ബാധിച്ചാലും ഇതുതന്നെ സംഭവിക്കുന്നു. നാഡീവ്യൂഹത്തിൻ്റെ പ്രധാനം ഇത്രയും പറഞ്ഞതിന് സ്പഷ്ടമാകുന്നതല്ലേ? ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും ആസന പ്രാണായാമങ്ങൾ ഒരു ദിനചര്യയായി അംഗീകരിച്ചു അനുഷ്ഠിക്കുന്നവർക്ക് മേൽപ്പറഞ്ഞ ദുരവസ്ഥകളൊന്നും സംഭവിക്കുന്നില്ല. അപ്പം ഇതാണ് നാഡീവ്യൂഹത്തിൻ്റെ ചെറുതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നാഡീവ്യൂഹം ഒരു പവർഹൗസ് ആണ്. ഇതാണ് ഇതിൻ്റെ ടൈറ്റിൽ. ഇത് ഞാൻ വായിച്ചത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്.
അതിനെ നമ്മൾ ആരോഗ്യപൂർണ്ണം നിലനിർത്തണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ആസന പ്രാണായാമങ്ങളൊക്കെ ചെയ്യണം. ഈ നാഡീശോധന പ്രാണായാമം അത് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് 2-3 തരത്തിലുണ്ട് നാഡീശോധന പ്രാണായാമം. അപ്പോൾ അത് എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ നാഡീവ്യൂഹം പൂർണ്ണ ആരോഗ്യത്തോടെ നിലനിൽക്കും. നമുക്ക് നല്ലതുമാണ് ശരീരത്തിനൊക്കെ. അതുകൊണ്ട് നിങ്ങളത് ഈ ആസന പ്രാണായാമങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ഇനി ഞാൻ പറഞ്ഞു തരണമെന്ന് തോന്നുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബായ്, സബ്സ്ക്രൈബ്.